ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കടൽപാതകളിലൊന്നായ ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം തുടങ്ങിയതിന് നാളുകൾക്ക് ശേഷം ആദ്യമായി കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് എന്ന കപ്പലിന് നേരെയാണ് ഹൂതികളുടെ മിസൈൽ ആക്രമണം നടന്നത്. കരീബിയൻ രാജ്യമായ ബാർബഡോസിനു വേണ്ടി സർവീസ് നടത്തുകയായിരുന്നു കപ്പൽ. ആക്രമണത്തിൽ നാല് കപ്പൽ ജീവനക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ആക്രമണത്തിൽ തീപിടിച്ച കപ്പലിന് കാര്യമായ നാശനഷ്ടവും സംഭവിച്ചു. യമനിലെ ഏദൻ തുറമുഖത്തിന്റെ തീരത്ത് നിന്ന് ഏകദേശം അൻപത് നോട്ടിക്കൽ മൈൽ, അതായത് തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ അകലെയാണ് ആക്രമണം നടന്നത്. യു എസ് സൈന്യം പുറത്തുവിട്ട രണ്ട് ആകാശ ചിത്രങ്ങൾ കപ്പലിന്റെ പാലവും കപ്പലിലെ ചരക്കുകളും കത്തി നശിക്കുന്നതായി കാണിച്ചു. ഹൂതികളുടെ ഈ അശ്രദ്ധമായ ആക്രമണങ്ങൾ ആഗോള വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയും അന്താരാഷ്ട്ര നാവികരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും കഠിനമായ ജോലികളിൽ ഒന്നായതും വിതരണ ശൃംഖല നിലനിർത്തുന്നതിന് ആഗോള പൊതുജനങ്ങൾ ആശ്രയിക്കുന്നതുമായ ചരക്ക് ഗതാഗതത്തെ തടസ്സപ്പെടുത്തിയത് അപലപനീയം എന്ന് തന്നെയാണ് യു എസ് സെൻട്രൽ കമാൻഡ് പറഞ്ഞത്. ഒരു ഇന്ത്യക്കാരനും നാല് വിയറ്റ്നാം പൗരനും പതിനഞ്ച് ഫിലിപ്പീൻ പൗരന്മാരും അടങ്ങുന്ന ഇരുപത് ജീവനക്കാരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ആറ് സുരക്ഷാ ജീവനക്കാരും കപ്പലിലുണ്ടായിരുന്നു. ഈ സംഭവം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ടൺ കണക്കിന് രാസവളം കൊണ്ടുപോവുകയായിരുന്ന കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ അന്ന് കപ്പൽ ചെങ്കടലിൽ മുങ്ങിയെന്ന് യമൻ സർക്കാർ അറിയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഇത് വലിയ പാരിസ്ഥിതിക ദുരന്തത്തിന് സാധ്യതയുണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു പിന്നീട്. കപ്പലുകൾക്ക് നേരെ നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് യു എൻ ഉൾപ്പെടെയുള്ള രാജ്യാന്തര സംഘടനകളും യു എസ് ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളും ആവശ്യപ്പെടുകയും ചെയ്തു. യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിലുള്ള പ്രധാന പാതയായ ഇവിടെയാണ് ഷിപ്പിംഗ് ട്രാഫിക്കിന്റെ പതിനഞ്ച് ശതമാനവും വരുന്നത്. കപ്പലാക്രമണങ്ങൾ കൂടാതെ സീകോം നിയന്ത്രിക്കുന്ന ചെങ്കടലിൽ ഇന്ത്യക്കും യൂറോപ്പിനുമിടയിലുള്ള ഒരു അണ്ടർ വാട്ടർ കമ്മ്യൂണിക്കേഷൻ കേബിൾ ഹൂതികൾ ആക്രമണത്തിൽ വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. ലോക ഇന്റർനെറ്റ് വിച്ഛേദനമാണ് ഹൂതികളുടെ അടുത്ത ലക്ഷ്യമെന്ന് യമൻ സർക്കാരുമായി ബന്ധപ്പെട്ട ടെലികോം കമ്പനികൾ അറിയിച്ച ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ആ ആക്രമണം. അണ്ടർ വാട്ടർ കേബിളുകളായ Asia Africa Europe A A E one, Europe India gateway E I G, Saudi അറേബ്യയിലെ ജിദ്ദ ജിബൂട്ടിയുമായി ബന്ധിപ്പിക്കുന്ന ടാറ്റ ഗ്ലോബൽ നെറ്റ്വർക്ക് സംവിധാനങ്ങളുമാണ് ചെങ്കടലിൽ വിച്ഛേദിക്കപ്പെട്ടത്. ഇപ്പോഴുണ്ടായ ഈ ആക്രമണത്തിൽ കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെടുന്നത് ഇതാദ്യമായാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവമായാണ് ലോകരാജ്യങ്ങളും എടുത്തിരിക്കുന്നത്.